അസ്സലാമു അലൈക്കും. കുറേ ദിവസമായി നമ്മൾ വീഡിയോയിൽ വരാത്ത, പിന്നെ വീഡിയോ എടുക്കാൻ ഒരു സാഹചര്യം ഒത്തു വന്നിട്ടില്ല, അതായിരുന്നു മെയിൻ കാരണം. പിന്നെ റെയിന് കുഞ്ഞിനും അങ്ങുള്ള അങ്ങനെ വീട്ടിലെത്തിയ സമയമൊന്നും ഞാൻ ഇപ്പം ഉണ്ടായില്ല. ഞാൻ രാവിലെ പണിക്ക് പോകും, പിന്നെ വൈകിട്ടാണ് തിരിച്ചു വരിക. അങ്ങനെ രാത്രിയായ പിന്നെ ആ ഒരു ക്ലിയർ കിട്ടില്ല എന്നുള്ള വിചാരിച്ചിട്ട് എന്ത് ചെയ്യില്ല, വീഡിയോ എടുക്കാൻ നിൽക്കില്ല. അങ്ങനെ ഇന്ന് വെറുതെ നിൽക്കുന്നതിനു അപ്പോൾ ഒരു വീഡിയോ എടുക്കുക, നിങ്ങളൊക്കെ ഒന്ന് കാണാൻ എടുക്കാൻ വേണ്ടി കഴിഞ്ഞാൽ. അങ്ങനെ ഇപ്പോൾ സമയം വൈകുന്നേരം ആയിക്ക്. വീട്ടിലിങ്ങനെ ഒരു കട്ടൻ ചായയും കുടിച്ച് ഇങ്ങനെ കുത്തിരിക്കുമ്പോൾ തോന്നി ഒരു വീഡിയോ എടുക്കട്ടെ. അങ്ങനെ എന്ത് ചെയ്ത് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ അടുത്ത ആഴ്ച ഞായറാഴ്ച തിങ്കളാഴ്ച ആയിട്ടാണ് റെയിൻ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഒന്ന് കാണിക്കാൻ പോകണം. അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇവിടെ നിൽക്കും, അല്ലെങ്കിൽ വയനാട്ടിൽ പോകുന്നാനുള്ള അറിയില്ല. അത് വന്നിട്ട് ചോദിക്കണം എന്താ ഇഷ്ടം എന്നുള്ള, അങ്ങ് പോക്കോ ഇഷ്ടം അല്ലേ ഇവിടെ നിൽക്കലോ ഇഷ്ടമുള്ള ചോദിക്കണമെന്ന് എൻ്റെ മനസ്സിലുള്ളത്. പിന്നെ വേറെന്താ പറയുക, അപ്പോൾ ഇന്നൂടെ ഭയങ്കര മിസ്സിങ്ങാണ്, ഇന്നുമില്ലേറ്റ് ഭയങ്കര മിസ്സിങ്ങാണ്. കാരണം ഞാൻ ഉച്ച സമയത്തെല്ലാം ഞാൻ പണിയില്ലാത്ത വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കിടക്കുന്ന അടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അടികൂടി കളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതെല്ലാം ഭയങ്കര മിസ്സിങ് ആയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് പോരുന്നു, ഞാൻ കൂട്ടിക്കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചിരിക്കുന്നു. ഞാൻ കൂട്ടിക്കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ചിലപ്പോൾ രാത്രിയെല്ലാം കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും, അങ്ങോട്ടേക്ക് കൊണ്ടാക്കി കൊടുക്കൽ ഭയങ്കര റിസ്ക്കാണ്. രാത്രിയിലാകുമ്പോൾ ഇവിടുന്ന് കറക്റ്റ് 30 കിലോമീറ്റർ ഉണ്ട് വയനാട്ടിലേക്ക്, ഓളെ വീട്ടിലേക്ക് പോകാൻ. അതുകൊണ്ട് എന്ത് ചെയ്തില്ല, ഇങ്ങോട്ട് കൂട്ടിയില്ല. എന്നോട് പറയും ബാപ്പച്ചി എന്നെ കൂട്ടാൻ ബാ, ബാപ്പച്ചി എന്താ കൂട്ടാൻ വരാത്തതെന്നൊക്കെ ചോദിക്കും. പിന്നെ ഞാൻ റീനാനോട് ചോദിച്ചിക്ക്, ഞാൻ പോയിട്ട് കൂട്ടിങ്ങ് പോരട്ടെ, കരഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൊണ്ടാക്കി തരാം, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് ഇവിടുന്ന് സമാധാനിപ്പിക്കുക കേൾപ്പിക്കാന്നൊക്കെ പറഞ്ഞിരിക്കണം. പിന്നെ പറഞ്ഞ് ഇടങ്ങാറില്ലേ മാണ്ട എന്നെല്ലാം പറഞ്ഞു. കാരണം വെച്ചാൽ അതാ പിറ്റേന്ന് നിന്ന് കഴിഞ്ഞാൽ, ഒരു ദിവസം നിന്ന് കഴിഞ്ഞാൽ തന്നെ പിന്നെ എനിക്ക് പിറ്റേന്ന് പണിക്ക് പോകണമെങ്കിൽ ചിലപ്പോൾ നടക്കൂല, ഇവിടുന്ന് കരച്ചിലും കാര്യങ്ങളിലായിരിക്കും. കാരണം ഓളെയും കാണൂല എന്നെയും കാണൂലല്ലോ. അങ്ങനെ എന്ത് ചെയ്ത് പിന്നെ വിചാരിച്ച് അവിടെ തന്നെ നിന്നോട്ടെ, ഒരാഴ്ചയും കൂടെ അല്ലേ നിൽക്കുന്നുള്ളൂ എന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ തന്നെ ഉള്ളത്. ഞാൻ നേരത്തെ വീഡിയോ കോൾ ചെയ്തിരിക്കാനോ. അപ്പം എന്നോട് ചോദിച്ചിക്ക് വാപ്പച്ചി എന്നെ കൂട്ടാൻ വരുമോ എന്നൊക്കെ ചോദിച്ചിക്ക്. ഞാൻ പറഞ്ഞു വാപ്പച്ചി കൂട്ടാൻ വരുമെന്നെല്ലാം പറഞ്ഞ.
ഇനിയിപ്പോൾ മിക്കവാറും ഞായറാഴ്ച നടക്കൂല പോക്ക്. ഞായറാഴ്ച ഒന്ന് രണ്ട് പരിപാടിയുണ്ട്. അതുപോലെ തന്നെ വണ്ടിയില്ല, വണ്ടി വേറെ ആളെ കയ്യിലുള്ള. അപ്പോൾ തിങ്കളാഴ്ച എന്ത് ചെയ്യണോ, തിങ്കളാഴ്ച പോയിട്ട് കൂട്ടിയിട്ട് വരണം. എന്നിട്ട് ചൊവ്വാഴ്ച ബുധനാഴ്ച അങ്ങനെ എങ്ങാണെന്ന് തോന്നുന്നു കാണിക്കാൻ പോകണ്ടേ. അപ്പോൾ കാണിച്ച് വന്നിട്ട് എന്നാ ഡോക്ടർ പറയുന്നത് നോക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കുന്നോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോകുന്നോ എന്നുള്ളതും ചോദിക്കണം. ഇവിടെ നിൽക്കുന്നെങ്കിൽ ഇവിടെ തന്നെ നിന്നോട്ടെ എന്ന് ഉമ്മയും പറഞ്ഞിക്ക്. പിന്നെ അങ്ങനെയല്ല ഉള്ളത്. ഇനിയിപ്പോൾ അധികമൊന്നുമില്ല, ഇനിയിപ്പോൾ കുറച്ചും കൂടെ 1-2 മാസം കൂടെ ഉള്ളൂ ഡെലിവറിക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് തന്നെ പോവും. മിസ്സിങ് ഭയങ്കര മിസ്സിങ്ങാണ്. അത് അറിയുന്ന കാര്യമല്ല എല്ലാവർക്കും അല്ലേ. അങ്ങനെ ഇന്ന് വീഡിയോയിൽ ഞാൻ ഒറ്റക്കാണല്ലോ. ഇന്ന് ഉമ്മ വരുന്നില്ല എന്ന് പറഞ്ഞ്, പിന്നെ ഉപ്പ അങ്ങാടിയിലുള്ള. ഞാനിപ്പോൾ വൈകുന്നേരം ഒരു കട്ടൻ ചായ കുടിച്ചേരം വെറുതെ ഇരിക്കുമ്പോൾ തോന്നിയതാ വീഡിയോ എടുക്കട്ടെ, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാലോ എന്നുള്ളത്. അപ്പോൾ മാക്സിമം നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ കാണുന്നതെല്ലാം ഒന്ന് ലൈക്ക് അടിക്കണം. കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഓരോ സബ്സ്ക്രൈബും ലൈക്കും സപ്പോർട്ടും എന്ത് ചെയ്തേ നമ്മളെ വിജയം. അപ്പോൾ നമുക്ക് ഈ യൂട്യൂബിൽ എവിടം വരെ എത്താൻ പറ്റുമെന്നുള്ള അറിയില്ല. നിങ്ങളെ സപ്പോർട്ടായിരിക്കും നമ്മളെ മുന്നോട്ടുള്ള വിജയം. നോക്കി നോക്കുക എവിടം വരെ എത്തും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ചാനൽ മാക്സിമം ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. എന്നാലേ നമുക്ക് എന്ത് ചെയ്യൂ, ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റുള്ളൂ. നോക്കി നോക്കാം. പിന്നെ വേറെന്താ പറയുക, പിന്നെ നമ്മൾ പുതിയ ലോഗോ ഉണ്ടാക്കിയിട്ടുണ്ട് ചാനലിന്. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് വെക്കുന്നുണ്ട്. ആ ലോഗോ ഇഷ്ടപ്പെട്ടാലൊന്ന് അതിനൊരു സ്പെഷ്യൽ ലൈക്ക് തരണം. പിന്നെ അങ്ങനെയൊക്കെ കാര്യങ്ങളുള്ളത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പോക്ക് പോയിക്കേനു, അത് പറയാൻ മറന്നുപോയി. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പോക്ക് പോയിക്കേനു വയനാട്ടിൽ ഒരു ദിവസവും. പിന്നെ ചൂരൽമലയിലേക്ക് പോകാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അന്നവിടെ കയറിയപ്പോൾ ഇന്നും ഉറങ്ങുന്നതിനു. അങ്ങനെ ഇന്നുവിനെ വിളിച്ചെണീപ്പിച്ച് മുട്ടായൊക്കെ കൊടുത്ത് കുറച്ച് ആടുന്ന് കളിച്ച് കളിപ്പിക്കുകയൊക്കെ ചെയ്ത് ഇങ്ങനെ തിരിച്ചു പോന്നെ. അന്നേരം തിരിച്ചു വരുമ്പോണ്ട് കാര്യം എന്നെയും കൂട്ട്, എന്നെയും കൂട്ട് വാപ്പാന്ന് പറഞ്ഞിട്ട്. അന്നേരം പറഞ്ഞ് ബാപ്പ വേഗത്തിൽ വരും, അങ്ങാടി പോയിട്ട് ഒരു സാധനം വാങ്ങും മറന്നു. അത് വാങ്ങിയിട്ട് പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞിട്ട് പോന്നെ. അന്ന് പോന്ന പോക്കാ, പിന്നെ അങ്ങോട്ട് പോയിക്കില്ല. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ ഓലും ഇങ്ങോട്ട് വരും എന്നുള്ളത് കൊണ്ട് എന്ത് ചെയ്തില്ല, പോകാൻ പറ്റിയിക്കില്ല, സമയവും കിട്ടിയില്ല. മെയിനായിട്ട് സമയം കിട്ടാത്തൊരു പ്രശ്നമാണ്. അങ്ങനെയല്ല ഉള്ളത്. അപ്പോൾ പിന്നെ എന്താ പറയണ്ടിയാ, ഇന്നാരുമില്ല, ഞാൻ മാത്രമായതുകൊണ്ടാണ് എന്ത് ചെയ്തേ ഒരു വീഡിയോ എടുത്തത്. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ ഓള് വരും. ഓള് വന്നാൽ വീഡിയോയിൽ ഓളും ഉണ്ടാവുമെന്ന് പറഞ്ഞേക്ക്. അപ്പോൾ ഈ വീഡിയോ ഇന്ന് അവസാനിപ്പിക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ 2 ദിവസം കഴിഞ്ഞാൽ വീഡിയോ ചെയ്യും. ഓള് വന്നിട്ട് തന്നെ അടുത്ത വീഡിയോ ചെയ്യും കഴിയും. ഒറ്റക്ക് വീഡിയോ എടുക്കുമ്പോൾ ഒരു ഓളില്ലാത്തൊരു മിസ്സിങ് വല്ലാണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതന്നെയാണ് ഒന്നും കൂടെ പറയാനുള്ളത്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ ശ്രമിക്കുക, ലൈക്ക് അടിക്കുക. ഓക്കെ, എന്നാൽ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.